വശത്ത്, അതായത് ഈ ഗോപൻ സ്വാമിയുടെ സമാധി ഇരിക്കുന്ന സ്ഥലത്ത് ഈ മെഡിക്കൽ സംഘവും ഫോറൻസിക് സംഘവും സയന്റിഫിക് സംഘവും ഒക്കെ തന്നെ അവിടെ കൃത്യമായ പരിശോധന നടത്തുകയാണ്. കാരണം സമാധി ഇരിക്കുകയാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇരിക്കുന്ന അവസ്ഥയിലായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഹൈറ്റ്, അതിന്റെ മറ്റു വിസ്തീർണം ഒക്കെ തന്നെ അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ മകൻ, പ്രത്യേകിച്ച് സമാധി ഇരിക്കുന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്നെന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ ഇളയ മകനാണ്. ഈ ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന രാജസേനൻ എന്ന് പറയുന്ന മകനാണ് കൂടെ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നത് പറയുന്നത്. അപ്പോൾ ആ മകൻ കഴിഞ്ഞ ദിവസം പറയിട്ടുണ്ടായിരുന്നു, ഈ മൃതദേഹത്തിന്റെ ഏകദേശം നെഞ്ചോളം സുഗന്ധദ്രവ്യങ്ങളൊക്കെ തന്നെ കൊണ്ട് മൂടിയതിന് അതിന് മൂടിയിട്ടുണ്ട്. അതിന് മുകളിലേക്കാണ് കല്ല് വെച്ചാണ് കെട്ടിയിരിക്കുന്നത്. സ്ലാബൊന്നും തന്നെ വെച്ച് കെട്ടിയിട്ടില്ല. വെറും കരിങ്കല്ല് ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിന്റെ നിർമ്മാണമൊക്കെ തന്നെ ചെയ്തിരിക്കുന്നതെന്നാണ് ഇന്ന് ഈ സമാധിയുടെ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന മകൻ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഈ മകൻ പറഞ്ഞത് സത്യമാണോ എന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം കൂടിയാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള പരിശോധനകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
തിരുവനന്തപുരം Neyyattinkara യിലാണ് Gopan Swami എന്നയാളെ സമാധിയിരുത്തി എന്ന ഒരു വാർത്ത വരുന്ന കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്. കുടുംബാംഗങ്ങൾ പറയുന്നത് അത് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അച്ഛൻ്റെ ആഗ്രഹത്തിന്റെ പൂർത്തീകരണം എന്ന നിലയ്ക്കാണ് കാര്യങ്ങൾ ചെയ്തത്, പുറത്തറിയിക്കാതിരുന്നത് അതിൻ്റെ ഫലപ്രാപ്തി ഉണ്ടാകില്ല എന്ന വിശ്വാസം കൊണ്ടാണ് എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. പക്ഷെ നാട്ടുകാരിൽ നിന്നുണ്ടായത് അവരൊരു ദുരൂഹത ഈ മരണത്തിൽ സംശയിക്കുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞതോടുകൂടിയിട്ടാണ് അത് പിന്നീട് ശ്രദ്ധയിലേക്ക് വരുന്നത്. അവസാനം കളക്ടർക്ക് തന്നെ അത് ഇടപെട്ട് മൃതദേഹം പുറത്തെടുത്ത് പരിശോധിക്കാനുള്ള ഉത്തരവ് ഇറക്കേണ്ട സാഹചര്യമുണ്ടായി. പോലീസ് സ്ഥലത്തെത്തി ഹിന്ദു ഐക്യവേദിയുടെയും വി എസ് ഡി പിയുടെയും നേതൃത്വത്തിൽ കുടുംബത്തിനൊപ്പം നിന്നുള്ള ഒരു പ്രതിഷേധം ആദ്യം കണ്ടു. പിന്നീട് കുടുംബാംഗങ്ങൾ ഈ സമാധി സ്ഥലത്തിന് മുന്നിലിരുന്ന് പ്രതിഷേധിച്ചു. പക്ഷേ പോലീസ് ബലപ്രയോഗത്തിലൂടെ തന്നെ പോലീസ് അവരെ മാറ്റുകയായിരുന്നു. ഇപ്പോൾ വി എസ് ഡി പി നേതാക്കൾ സ്ഥലത്തുണ്ട്. അവർ കളക്ടറുമായി അസിസ്റ്റന്റ് കളക്ടറുമായിട്ടൊക്കെ സംസാരിച്ചു.